മാധ്യമങ്ങൾ വഴിയാണ് നമ്മൾ അറിയുന്നത്. സൈറ്റ് നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ തരത്തിലുള്ള പ്രചരണ രീതികളും നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പരാതി വരുന്നതും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും എല്ലാം. അത് നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള ടി സി മാറി തെറ്റാണ്, മാറിക്കിടക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ മാത്രമല്ല, അതിൽ ഒരുപാട് പേരുടെ ടി സി ഇതേപോലെ തെറ്റായി അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ലോ കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കള്ളവോട്ട് ചെയ്തു, എൻ്റെ കുടുംബ കുടുംബം കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. എൻ്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ പോകുന്നത്. പാർലമെൻറ്റ് ഇലക്ഷന് വന്നിരുന്ന വോട്ടർ പട്ടിക, ആ വോട്ടർ പട്ടികയിലുള്ള അതേ അഡ്രസ്സ് തന്നെയാണ് എൻ്റെ രണ്ട് I D പ്രൂഫുകളായിട്ടുള്ള ആധാറിലും ഇലക്ഷൻ കമ്മീഷൻ്റെ I ഡിയിലും. വോട്ടർ പട്ടികയും ഇലക്ഷൻ I D കാർഡിലുള്ള അഡ്രസ്സ് കറക്റ്റാണ് എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്യുക? സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന തരത്തിലൊരു വലിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും. ഒരു സ്ഥാനാർത്ഥിയായതിൻ്റെ അന്ന് മുതൽ ഞാൻ ജോലിക്ക് പോയിട്ടില്ല. ജോലി ക്വിറ്റ് ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ എൻ്റെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഓരോരുത്തർ വോട്ട് ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയുമാണ്.
നമസ്കാരം. thiruvananthapuram കോർപ്പറേഷനിലെ മുട്ടട വാർഡിൽ udf സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന vyshna Suresh സ്ഥാനാർത്ഥി പട്ടിക പുറത്ത് വന്നത് മുതൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. എന്നാൽ vyshna സുരേഷിൻ്റെ പേര് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പട്ടികയിൽ നിന്നും വെട്ടിമാറ്റി എന്നുള്ളൊരു റിപ്പോർട്ടാണ് നിലവിലിപ്പോൾ പുറത്ത് വരുന്നത്. എന്താണ് നിലവിലുള്ള സാഹചര്യം? എന്താണ് അത്തരത്തിലൊരു സംഭവിക്കാനുള്ള കാരണം?
അല്ല, നിലവിലുള്ള സാഹചര്യം നിങ്ങളിലൂടെ തന്നെയാണ് ഞാനും അറിയുന്നത്. കാരണം മാധ്യമങ്ങൾ വഴിയാണ് നമ്മളും അറിയുന്നത്. സൈറ്റ് നോക്കിയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നലെ രാത്രി മുതൽ പലരും സൈറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, അതിലിങ്ങനെ വോട്ടിൻ്റെ കാര്യം. പക്ഷേ ആർക്കും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോഴും ചെക്ക് ചെയ്തു, അപ്പോഴും അത് നമുക്ക് ഡീറ്റെയിൽസ് എന്താണ്, വോട്ട് ഉണ്ടോ വെട്ടിപ്പോയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ന്യൂസ് കാണുന്നത്, ഇങ്ങനെയാണ് അവർ ഡയറക്റ്റ് ന്യൂസ് തരികയായിരുന്നല്ലോ, ഇങ്ങനെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് അപ്പോഴാണ് അറിയുന്നത്. അപ്പോഴാണ് നമ്മളിവിടെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടേക്ക് എത്തുന്നത്.
ഇപ്പോൾ അന്തിമ വോട്ടർ പട്ടികയിൽ നിന്നാണ് ഈ പേര് വെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ പകുതിയോളം എത്തി. എനിക്ക് തോന്നുന്നു vyshna മുന്നേ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിരുന്നു.
അത് തീർച്ചയായും, കാരണം നമ്മൾ ഏറെക്കുറെ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരുന്നു. എല്ലാ തരത്തിലുള്ള പ്രചരണ രീതികളും നമ്മൾ ഫസ്റ്റ് റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനൊരു പരാതി വരുന്നതും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും എല്ലാം. വ്യക്തിപരമായൊക്കെ ഭയങ്കരമായി എന്നെ ദോഷം ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ട്രോളുകളും ഒക്കെയായി വരുന്നത്. അപ്പോൾ അത്രയും നമ്മളെ ബാധിക്കുന്ന തരത്തിലേക്കാണ് വിഷയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വോട്ട് നീക്കം ചെയ്തു എന്നുള്ളതാണ് അറിയാൻ നിലവിൽ കഴിയുന്നത്.
ഈ വിലാസത്തിലെ ഈ ടി സി നമ്പറിന് എന്താണ് എന്താണ് ആ
അത് നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള ടി സി മാറി തെറ്റാണ്, മാറിക്കിടക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ മാത്രമല്ല, അതിൽ ഒരുപാട് പേരുടെ ടി സി ഇതേപോലെ തെറ്റായി അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്?
അപ്പം അത് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അങ്ങനെ അങ്ങനെ നോക്കിയാണ് എൻ്റെ വോട്ട് റിമൂവ് ചെയ്തിരിക്കുന്നത് എങ്കിൽ എല്ലാവരുടെയും വോട്ട് ഡിലീറ്റ് ചെയ്യണം. ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഇത് പരാതി ആയി പോവുകയും പുറത്തു വരികയും സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുകയും എല്ലാം ചെയ്യുന്നത്. അല്ലാത്ത ആൾക്കാരോ ഇപ്പോൾ ഇവർ ആവശ്യപ്പെടുന്നത് അല്ല, ഇവർ അവകാശപ്പെടുന്നത് ലോ കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ കള്ളവോട്ട് ചെയ്തു, എൻ്റെ കുടുംബ കുടുംബം കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. എൻ്റെ കുടുംബത്തെ പോലും ബാധിക്കുന്ന തരത്തിലാണ് നിലവിൽ പോകുന്നത്, കള്ളവോട്ട് ചെയ്തു എന്നൊക്കെയാണ്. ഞാൻ നേരത്തെ ചാനൽ മീഡിയാസിനോട് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പാർലമെൻറ്റ് ഇലക്ഷന് വന്നിരുന്ന വോട്ടർ പട്ടിക. ആ വോട്ടർ പട്ടികയിലുള്ള അതേ അഡ്രസ്സ് തന്നെയാണ് എൻ്റെ രണ്ട് I D പ്രൂഫുകളായിട്ടുള്ള ആധാറിലും, അതെ അതെ ആധാറിലും ഇലക്ഷൻ കമ്മീഷൻ്റെ ഐ ഡിയിലും ഉള്ള സെയിം അഡ്രസ്സ് തന്നെയാണ്.
ഇത് തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത് കമ്മീഷൻ.
അപ്പോൾ ഞാൻ ലോക്സഭയിൽ കള്ളവോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടെ തെളിയിക്കാൻ നമുക്ക് പറ്റുന്നത്. വോട്ടർ പട്ടികയും ഇലക്ഷൻ I D കാർഡിലുള്ള അഡ്രസ്സ് കറക്റ്റാണ് എങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്യുക? അതൊന്ന്. രണ്ടാമത്തെ കാര്യം, കള്ളവോട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ഒന്നിൽ കൂടുതൽ വോട്ടുകൾ എവിടെയെങ്കിലും വേണം. അതൊന്നും തെളിയിക്കാൻ ആരെക്കൊണ്ടും പറ്റിയിട്ടില്ല. എനിക്കിവിടെ മാത്രമേ വോട്ടുള്ളൂ, അതാണിപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒന്നിൽ കൂടുതൽ വോട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മത്സരിക്കാൻ പറ്റുമായിരുന്നു. കാരണം ഇവിടെ ഡിലീറ്റ് ആയി പോയാലും മറ്റിടത്ത് വോട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് സമാധാനിക്കാം.
ഈ ടി സി നമ്പറുകൾ തമ്മിൽ മാറിപ്പോവും അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അപേക്ഷ കൊടുത്തപ്പോൾ?
അല്ല, നമ്മൾ ആദ്യം ഒരു അഫിഡവിറ്റ് കൊടുത്ത സമയത്ത് നമ്മൾ old T C new T C എന്നും പറഞ്ഞ് കൊടുത്തിരുന്നു. ഈ ന്യൂ ടി സി നമ്മൾ നിലവിലുള്ള വോട്ടർ പട്ടിക പ്രകാരമാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ കാരണം വോട്ടർ പട്ടിക പ്രകാരമാണല്ലോ അവർ വെരിഫൈ ചെയ്യുന്നത്. പിന്നീട് നമ്മളിങ്ങനെ നോക്കിയപ്പോൾ അങ്ങനെ കൊടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ഇന്നലെ വേറൊരു അഫിഡവിറ്റ് കൊടുത്തു. അതായത് ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ പുതിയ ടി സി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റി ഈ പുതിയ ടി നമ്മളിപ്പോൾ ഇതിലുള്ള പുതിയ, അതായത് പതിനെട്ട് ബാർ ഇരുപത്തി മൂന്ന് അറുപത്തഞ്ച് എന്നുള്ളതാണ് എൻ്റെ പുതിയ ടി സി. മൂന്ന് ബാർ അറുന്നൂറ്റി അഞ്ഞൂറ്റി അറുപത്തിനാലാണ് പഴയ ടി സി. അപ്പോൾ അത് കൺസിഡർ ചെയ്യണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു അഫിഡവിറ്റ് കൊണ്ടുപോയപ്പോൾ എലക്ഷൻ സെല്ല്, കോർപ്പറേഷനിലെ ഇലക്ഷൻ സെല്ല് അത് കൈപ്പറ്റാൻ അനു അവർ കൈപ്പറ്റാനുള്ള മനസ്സ് കാണിച്ചില്ല, അവരത് വാങ്ങിച്ചില്ല. അത് വാങ്ങിക്കാത്തത് കൊണ്ട് തന്നെ നമ്മളത് സ്പീഡ് പോസ്റ്റ് അയക്കുകയും അത് ഡെലിവേർഡ് ആയി എന്നുള്ള മെസ്സേജ് നമുക്ക് വരികയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഈ പരാതിക്കാർ ഹിയറിങ്ങിൻ്റെ അന്ന് ഹാജരായിരുന്നില്ല. അപ്പം നമ്മൾ പല നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു hearing സമയത്ത്. അപ്പോൾ നമ്മൾ ചോദിക്കുകയും ചെയ്തു, ഇങ്ങനെ പരാതിക്കാർ വന്നിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിനുള്ള പ്രൂഫും നമുക്ക് കോർപ്പറേഷനിൽ തന്നിട്ടില്ല. പരാതിക്കാർ ഹിയറിങ്ങിന് ഹാജരാവാത്ത പക്ഷം ഇത്രയധികം വലിയൊരു തീരുമാനം, അതായത് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുന്ന തരത്തിലൊരു വലിയ തീരുമാനം എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തീരുമാനങ്ങൾ തന്നെയായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം പാർട്ടി പറയുന്ന പോലെയാണ്. കാരണം പാർട്ടിയാണ് നമുക്ക് ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം തന്ന് നമ്മളിങ്ങോട്ട് അയച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി തീരുമാനങ്ങൾ പാർട്ടി എടുക്കും.
ഇനി അങ്ങോട്ടുള്ള തീരുമാനം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ബാക്കി ഇനി അങ്ങോട്ടുള്ള തീരുമാനം പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇല്ല. കാരണം ഒരു സ്ഥാനാർത്ഥിയായതിൻ്റെ അന്ന് മുതൽ ഞാൻ ജോലിക്ക് പോയിട്ടില്ല. ജോലി ക്വിറ്റ് ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഈ പറഞ്ഞ പോലെ ഇനി അങ്ങോട്ട് ഇപ്പോൾ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അത് എനിക്ക് അതായത് വരുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ എനിക്ക് ഒരിടത്തും വോട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു നമുക്കൊരു നമ്മളൊരു ഇന്ത്യൻ സിറ്റിസൺ ആവുമ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഒരു വോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ഒരു അവകാശമാണ് നിലവിൽ നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്.
മുൻപ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനുൾപ്പെടെ ഇതിൽ തന്നെയാണ് വോട്ടും ചെയ്തത്.
അതെ, തീർച്ചയായും തീർച്ചയായും ഇതിൽ തന്നെയാണ് വോട്ടും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിലവിൽ എൻ്റെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരിടത്ത് വോട്ട് ചെയ്യാൻ പോലും സാധിക്കാത്ത അവസ്ഥയുമാണ്.
കോടതിയെ സമീപിക്കാനുള്ള അത്തരത്തിലൊരു തീരുമാനം എന്തെങ്കിലും?
അത് ഞാനല്ല തീരുമാനിക്കുന്നത്. കാരണം നമ്മളൊരു പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആണ്. അപ്പോൾ നമ്മുടെ പാർട്ടി തീരുമാനിക്കുന്ന പോലെ ആയിരിക്കും ഇനിയുള്ള മൂവ്മെൻറ്റ് എന്താണെങ്കിലും.
എന്തായാലും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ആ ഒരു ഘട്ടത്തിൽ ഉൾപ്പെടെ vyshna സോഷ്യൽ മീഡിയയിൽ വളരെ ശ്രദ്ധയാകർഷിച്ച ഒരു സ്ഥാനാർത്ഥിയാണ്. മുൻപേ തന്നെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുട്ടട വാർഡിൽ വളരെ സജീവമായി പ്രവർത്തിച്ച് വരികയും ചെയ്തു വരികയായിരുന്നു. ഇതിനിടയിലാണ് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പരാതി പോകുന്നത്. ഇതിന് പിന്നാലെ ഹിയറിങ്ങിന് വിളിക്കുന്നു. ഇപ്പോൾ അവസാനം എത്തിച്ചേർന്നിരിക്കുന്നത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അന്തിമ പട്ടികയിൽ നിന്നും ഈ സ്ഥാനാർത്ഥിയുടെ പേര് വെട്ടിയിരിക്കുന്നു എന്നതാണ്. ഇനി അങ്ങോട്ടുള്ള തീരുമാനം തലസ്ഥാനത്തെ യു ഡി എഫ് നേതൃത്വമാണ് എടുക്കേണ്ടത്. അതിൽ തീരുമാനമായിട്ടില്ല എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.